Sir good morning sir. ഇനി കോങ്കണ്ണോ മറ്റോ ആയിരിക്കോ? Sir good morning sir. അല്ല സാറ്,
സാർ.
അപ്പൊ കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ?
എന്താടോ?
സാർ എന്റെ പേര് ബണ്ണിയെന്നാ സാർ, ഞാൻ വയനാട്ടിൽ നിന്ന് വരികയാണ് സാർ.
നിന്റെ പേര് പറയാനാ നീ വയനാട്ടിൽ നിന്ന് വന്നേ? റെക്കമെൻഡേഷനാ?
എത്രയും ബഹുമാനപ്പെട്ട ഗോവിന്ദ സാറിന് നമസ്കാരം. അങ്ങനെ പറയുമെന്ന് നീ വിചാരിച്ചോ? ഒറ്റ കീറ് വെച്ച് തന്നാ നിന്റെ മോന്തയുടെ ഷേപ്പ് മാറിപ്പോവും, അറിയാമല്ലോ നിനക്കെന്നെ. ആ നത്തിന്റെ കൂട്ടുള്ള കണ്ണിങ്ങനെ തുറന്നു പിടിച്ച് നീ ആരെ പേടിപ്പിക്കാൻ നോക്കുവാടാ? കുത്തി പൊട്ടിച്ച് കളയും. ഞാൻ നിന്നോട് മര്യാദയ്ക്കൊരു കാര്യം പറഞ്ഞേക്കാം. ഈ പയ്യൻ വളരെ നല്ലവനാ. ഈ വീട്ടിൽ നിന്നാ അവൻ വളർന്നത്. തന്തയും തള്ളയും ആരുമില്ല. എത്ര വേണേലും പഠിച്ചോളാം ഞാൻ പറഞ്ഞതാ. ഉദ്യോഗം ഉടനെ കിട്ടിയാലേ ഒക്കൂന്നൊരേ നിർബന്ധത്തിലവൻ. അവന് നീ ഒരു നല്ല ജോലി കൊടുത്തേക്ക്. എടാ, ഞാൻ അവനോട് ആദ്യമായിട്ടൊരു കാര്യം ആവശ്യപ്പെടുന്നതുകൊണ്ട് സന്തോഷത്തോടെ അവൻ നിന്നെ ഒരു നോട്ടമുണ്ട്. സ്റ്റൈലായിട്ടൊന്ന് ചിരിച്ചേക്കണം. ഇപ്പൊ അവരൊരു ചോദ്യം ചോദിക്കും കേട്ടോ.
ആ ഇരടം കേട്ടോ ഇപ്പോഴും ഉണ്ടോടാ?
സാർ
അവൻ കാരണം എന്റെ ജീവിതം എത്ര നാശമായി പോയത്. പഠിക്കാൻ പോയ കാലത്ത് എന്നെ റോഡിലൂടെ തേരാപ്പാര വായി നോക്കി നടത്തി പിച്ച ചട്ടി എടുപ്പിച്ചു.
sir
വളരെ കഷ്ടപ്പെട്ട ഞാൻ ഇത്രയെങ്കിലും ആയത്. ആ ദരിദ്രവാസിയുടെ റെക്കമെൻഡേഷനുമായി വന്നില്ലായിരുന്നുവെങ്കിൽ നിനക്ക് ഞാൻ ഇവിടെ ജോലി തന്നേനെ. അവന്റെ കത്തും കൊണ്ട് വന്നതുകൊണ്ട് നിനക്കിവിടെ ജോലിയില്ല, കൂലിയില്ല. Get out,
sir please sir, sir please.
get out. Business ഇല്ല, ഒരു പുണ്ണാക്കുമില്ല. ഓരോന്ന് കയറി വന്നോളൂ.
ഇനി എന്ത് ചെയ്യും?
എന്താടാ, എന്താ ഒരു ശബ്ദം കേട്ടത്?
എനിക്കൊന്നും അറിയില്ല സാർ.
സാർ, മെഡിക്കൽ കോളേജിലെ പിള്ളേർ പിന്നെ വന്നിരിക്കുക. കസ്റ്റമേഴ്സിനെ ശല്യം ചെയ്തെന്ന് പറഞ്ഞപ്പോ എന്നെയും തല്ലി.
പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇവന്മാരുടെ ശല്യം കൂടിക്കൂടി വരികയാണല്ലോ.
സാർ ഇവന്മാരുടെ ശല്യം ഞാൻ തീർത്തു തരാം. റെക്കമെൻഡേഷൻ നോക്കി സാർ ജോലിയൊന്നുമില്ല. എന്റെ ടാലന്റ് ഉണ്ടെങ്കിൽ സാർ ജോലി തരൂ സാർ.
ടാലന്റാ?
ആ
അതെന്തുവാടേ?
Educated fools.
തെറി കേൾക്കാതിരിക്കാനാണോടാ?
No music sir, basically music ഇട്ട് വേണം ഫൈറ്റ് ചെയ്യാൻ.
മ്യൂസിക് ഇട്ടാ ഫൈറ്റ് എങ്ങനെ ചെയ്യാക്കും?
നോക്കിക്കോ സാർ. എന്തടാ ദാദാ പീസ് എടുക്കുക?
ഈ ടാലന്റ് കാണിക്കാന്ന് പറഞ്ഞ തല്ലുകൊള്ളലാണോടാ?
സാർ ഒരു ഹെൽപ്പ് ചെയ്യോ സാർ? വാക്മാനിലെ ബാറ്ററി ഇല്ല. നിങ്ങളടുത്ത് മ്യൂസിക് ഉണ്ടെങ്കിൽ ഒന്ന് പ്ലേ ചെയ്യോ?
മ്യൂസിക്കാ?
അതെ സാർ.
മ്യൂസിക് ഇടറേ, മ്യൂസിക്.
ഞാൻ പറഞ്ഞില്ലേ സാർ, മ്യൂസിക്കിന്റെ ഒരു പവർ കണ്ടില്ലേ?
കൊളമായ.
സാർ വേഗം മ്യൂസിക് ഇട് സാർ. ഏയ്, എനിക്ക് ഡിഡിയോളം തരുമ്പോ വേഗം മ്യൂസിക് ഇടാൻ. ഏയ്, വേഗം ആരെങ്കിലും ഒരു പാട്ടെങ്കിലും പാടുത്താ.
കുടിച്ചിട്ട് കൂട്ടിയടിയുടെ കൂട്ടുകാരാ നീ, അടിച്ചിട്ട് ആടി തീർക്കണ്ട മുത്തേ നീ എന്റെ ആ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കാണ്. അപ്പടി പോട് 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 പടി പോട് കൈകാലേ, അപ്പടി പോട് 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 കഴുത്തിൽ പോട് കാലേ. അളിയാ സ്ലോ മോഷനിലടി ഉഗ്രൻ. ആ വന്നണ്ട പാൽക്കാര അതടാ പാട്ടുപെട്ട് ആടപ്പോര. അങ്ങനെ അടി. ആ പോട് മറുകട തിരികട നിർത്തി അടി അളിയാ. അടി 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 അടി. ഇനി തല്ലിയ അവരും പാടിയാ ഞാൻ ചത്തു പോകടാ. ഞാൻ പുള്ളി
Thank you ഏട്ടാ.
എന്റെ പാട്ടിന്റെ ശക്തി കൊണ്ട് എല്ലാവരും ഫ്ലാറ്റും.
Very good, you are appointed.
Thank you sir.
No conditions, conditions. ഷോപ്പിൽ എന്ത് പണിയും ചെയ്യണം, ഡെലിവറി എവിടെയായാലും എത്തിക്കണം. നിനക്ക് ബെഡും ഫുഡും ദിവസം ഒരു മുട്ടയും ഫ്രീ. പകലിവിടെ ഡ്യൂട്ടി ചെയ്തിട്ട് ഈവനിങ് കോളേജിൽ പൊയ്ക്കോ.
Thank you sir.
അരമണിക്കൂറിനകം ഓർഡർ ഡെലിവറി ചെയ്തില്ലെങ്കിൽ നിന്റെ സാലറി കട്ടായി പോകും. Final. Welcome to pizza spot.
Surya, മോനെ സൂര്യ, കണ്ടോടാ നിന്റെ മോള് സ്വർണ്ണ മെഡൽ വാങ്ങിയത്. കോളേജ് മാഗസിനിൽ ഫോട്ടോ വന്നിരിക്കുന്നു.
മധുമതി. ഏത് മധുമതി? ജാതി ഏത്, മതമേത്? ഇത് രണ്ടുമുണ്ടെങ്കിലേ നീ ആരുടെ മകളാണെന്ന് എല്ലാവർക്കും മനസ്സിലാകൂ. മേലിങ്ങനെ സമുദായത്തിന്റെ പേരില്ലാത്ത ഫോട്ടോ മാത്രം കൊടുക്കരുത്.
എന്താ അച്ഛമ്മ അച്ഛൻ അങ്ങനെ പറഞ്ഞത്?
അവന്റെ തലയ്ക്ക് ഓളവാ, വെറുതെ അവൻ ഓരോ പിച്ചും പേയും പറയുക. നോക്ക്, നീ ഇതത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ട മോളെ. നമ്മുടെ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടാവാൻ പോവല്ലേ. ഇപ്പൊ നിന്റെ അമ്മയുണ്ടായിരുന്നെങ്കി എന്ത് സന്തോഷമായനെ അവൾക്ക്.
Good morning sir. ഞാൻ ACP Ratnan. ഞാനിപ്പോ സസ്പെൻഷനില്ല. ആരെയൊക്കെ ചെന്ന് കണ്ടിട്ടും ഇവിടെ വന്ന് സാറിനെ കാണാനാ പറയുന്നത്.
ഓ, അത് ശരി. സസ്പെൻഷനിലായി ജോലിയില്ലാതെ നടക്കുക അല്ലേ? ഡേയ്, ഇവിടെ എവന് പറ്റിയ ജോലി വല്ലതും ഉണ്ടോ നോക്കിയടാ.
നമ്മുടെ ബാത്റൂം കഴുകുന്നൊരു വേക്കൻസി ഉണ്ട്, അത് കൊടുക്കാം.
ഡേയ്, എന്തിനാടാ ചിരിക്കുന്നത്? ബാത്റൂം മാത്രമല്ല, ഇവന് വീണ്ടും പഴയ ACP ആകണമെങ്കിൽ ഇങ്ങനെ പലതും കഴുകേണ്ടി വരും. നീ വിഷമിക്കണ്ട, നിന്റെ ജോലി നിനക്ക് തന്നെ ഞാൻ തിരികെ വാങ്ങിത്തരാം. ഡേയ്, അതുവരെ ഈ പാവത്തിന് ജീവിക്കണ്ടേടാ.
സാർ.
നമ്മുടെ പയ്യനല്ലേ, നല്ലവനാ.
ആ ആ ശരി സാർ.
കൊണ്ടുപോയി ബാത്റൂം കഴിക്ക.
5 മിനിറ്റിനുള്ളിൽ ഡെലിവറി നടത്തിയില്ലെങ്കിൽ നിന്റെ മുഖത്ത് ഞാൻ പൊറോട്ട അടിക്കും.
ഡയറക്ടർ സാറേ, ഫൈറ്റ് സ്റ്റാർട്ട് ആവുമ്പോ നമ്മുടെ ഹീറോ ബൈക്കിൽ സ്പീഡിൽ വരും.
കാന്തമ്മ, പ്ലീസ്, അർജന്റ് ഡെലിവറിയാ, ജോലി പോകുന്ന കേസാ. പ്ലീസ് 2 മിനിറ്റ് ഒന്ന് പറയുന്നത്. ഇതൊന്ന് കൊടുത്തോട്ടെ, 2 മിനിറ്റ് പോരെ. പ്ലീസ് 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 കാന്തമ്മ. വാ. ആ sir, on time delivery sir. Thank you sir.
ഏയ്, ഇതാരാ തന്റെ ഗേൾഫ്രണ്ടാ?
ഇവക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ?
ഏയ്,
ഉണ്ടോ?
shut up.
അവളാകെ ചൂടിലാണല്ലോ.
ആ, അതിലും വലിയ ചൂടനാ പിസയുടെ ഓണർ. എടുത്തകത്ത് വെക്ക് സാർ. ഹലോ സാർ, ഡെലിവറി കഴിഞ്ഞല്ലോ. Okay sir. ഇത് കാന്തമ്മയുടേതാണല്ലോ.
Wow, it's beautiful.
ഏയ്, അന്യരുടെ മുതൽ പാമ്പിനെ പോലെയാണെങ്കിൽ കാന്തമ്മയുടെ കമ്മല് പെരുമ്പാമ്പിനെ പോലെ എനിക്ക്. ഇതാ പിടിച്ചോ. എന്താ ടോയ് വാങ്ങ? ഇത് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ. ഹായ് ഗണേശ. ഇത് പൊട്ടി കാന്തമ്മ. 400 രൂപ. എടോ, ഇത് താൻ പൊട്ടിച്ചല്ലേ? ദൈവമേ, ഇതിന്റെ തലയിലാവൂ.
ഏയ് മിസ്റ്റർ,
സാർ, ഇത് ഞാനല്ല, ആ പെണ്ണ് പൊട്ടിച്ചിട്ട് പോയതാ.
അതൊന്നും എനിക്കറിയണ്ട. 400 രൂപ അടച്ചിട്ട് പോകാൻ നോക്ക്.
എന്താ സാർ ഇത്? ഫുട്പാത്തിൽ ചെന്നാൽ 4 രൂപയ്ക്ക് 40 എണ്ണം കിട്ടുമല്ലോ.
അങ്ങനെയാണെങ്കിൽ താൻ അവിടെ പോയി കുറെ എണ്ണം വാങ്ങിച്ച് അങ്ങോട്ട് മാറി ഇന്ന് പൊട്ടിച്ച് കളിക്കും.
അത് നിങ്ങൾ ചെയ്താൽ മതി, എനിക്ക് വേറെ ജോലിയുണ്ട്.
ക്യാഷ് തരുന്നോ അതോ പോലീസിനെ വിളിക്കണോ?
അവരെ വിളിച്ച് അവരിതിന്റെ പൈസ കൊണ്ട് തരുമോ? സാർ, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് സാർ.
ഹലോ, ആ ബില്ല് ഞാൻ അടച്ചോളാം.
നന്ദിയുണ്ട് സാർ, ഒരുപാട് നന്ദിയുണ്ട്. എന്നെ സമയത്തിന് സാർ രക്ഷിച്ചല്ലോ. അതിരിക്കട്ടെ, സാർ ആരാ?
എന്നെ അറിയില്ലേ? ഫൈറ്റ് മാസ്റ്റർ ജീവിയാണ് ഞാൻ.
ഓ,
എടോ, താനല്ലേ ഇന്ന് ട്രാഫിക്കിലൂടെ ബൈക്ക് സ്പീഡിൽ റേസ് ചെയ്തത്?
thank you sir.
സിനിമയിൽ അഭിനയിക്കാമോ?
സാർ, സഡൻലി ഇത്ര പെട്ടെന്നോ? സിനിമയിലോ? ഹീറോ ഒക്കെ ആയിട്ട്?
എടോ, ഹീറോ ആയിട്ടല്ല, ഡ്യൂപ്പ്.
ഡ്യൂപ്പാ?
അതേടോ, എന്റെ സിനിമയിൽ ഒരു ബൈക്ക് എപ്പിസോഡ് ഉണ്ട്. അതിൽ അഭിനയിച്ച 1 ലക്ഷം രൂപ ഞാൻ വാങ്ങിത്തരാം.
ലക്ഷോ?
അതേന്നെ, തനിക്ക് നല്ല ടാലന്റ് ഉണ്ട്, അത് ഉപയോഗിക്കടോ. ഇതാ എന്റെ കാർഡ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലൊക്കേഷനിലേക്ക് വാ. Okay,
Okay sir. Oh,
action. എടാ, ഞാൻ നിന്നോട് പറഞ്ഞത് ഇവിടെ നിർത്താനാണോ? താൻ ചെയ്യണ്ടടാ.
മാസ്റ്റർ, ഞാനത് മാസ്റ്റർ, ഇത് വലിയ പാടാ.
പിന്നെ എന്തിനാണ് നിർത്തിയത്? എന്തിനാണ് നിർത്തിയത്? ഹേയ്, നീ വല്ലാതെ തടിച്ചു പോയതുകൊണ്ടാടാ. അത്ര കറക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരാൾ വേണം.
good morning sir.
Good morning director സാറേ, ഇതാ ഞാൻ പറഞ്ഞ പയ്യൻ.
ഓക്കെ.
Hello sir.
ആ ബണ്ണി, വേഗം ഷോട്ടിന് റെഡിയാവും.
Okay sir. Thank you, thank you everybody. Thank you master, thank you very much.
Bunny super ആയിട്ടുണ്ട്, Super.
Master, ആ പറഞ്ഞ ക്യാഷ് കൃത്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ?
ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ തരാന്നേ.
അത് മതി. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒന്നുമില്ലെന്നേ, ആ കാണുന്ന ബിൽഡിങ്ങിന്റെ മുകളിൽ ജമ്പ് ചെയ്ത് ഈ ബിൽഡിംഗിൽ ഇറങ്ങണം.
ആ, എന്താ പറഞ്ഞേ?
ആ കാണുന്ന ബിൽഡിങ്ങിന്റെ 10ാമത്തെ നിലയിൽ നിന്ന് ചാടി ഈ ബിൽഡിംഗിൽ ലാൻഡ് ചെയ്യണം, അത്രേ ഉള്ളൂ.
അപ്പൊ കാശ് എങ്ങനെ തരും സാർ?
നീ താഴെത്തിയ ഉടനെ നന്നേക്കാം.
അതിന് ഞാൻ താഴേക്ക് വന്നാലല്ലേ ബൈക്ക് വരും. പക്ഷെ ഞാനിങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
You are funny.
No sir, I am Bunny, very serious sir. Jump ചെയ്യിച്ച് എന്റെ ജീവിതം കട്ട പുകയൊക്കെ നോക്കല്ലേ.
ഏയ്,
ഏ ദീപ, ഒരു സെക്കൻഡ് ഫോണും തന്നു. Thank you.
Sir, മോളുടെ ഫോൺ.
ഹലോ.
അച്ഛാ, മധുവാ.
പറ.
ക്ലാസ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. വീട്ടിലേക്ക് വരാൻ കുറച്ച് ലേറ്റ് ആവും. അതൊന്ന് പറയാൻ വേണ്ടിട്ടാ ഞാൻ ഫോൺ ചെയ്തത്.
ഇതിനൊക്കെ ഇങ്ങനെ ഫോൺ ചെയ്യുന്ന എന്തിനാ? ശരി ശരി.
ഓക്കെ അച്ഛാ.
ഡാ, അവൾക്കെന്തോ എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്നോ?
ശരി സാർ.
അതെന്താണെന്ന് അന്വേഷിക്ക.
ആയിക്കോട്ടെ സാർ.
അവന്റെ പെർഫോമൻസ് കൊള്ളാല്ലേ?
Thanks.
എന്താടി ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഞാൻ കരുതിയത് ബോയ് ഫ്രണ്ടിനെ വിളിക്കാണെന്നാ.
എനിക്ക് ബോയ് ഫ്രണ്ട് ഒന്നുമില്ല.
എന്തിനടി ഇത്ര ചൂടാവുന്നത്? ബോയ് ഫ്രണ്ട് ഉള്ളത് നല്ല കാര്യമല്ലേ?
നല്ല കാര്യമായി. എപ്പോഴും പഠിത്തം പഠിത്തം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ചൂണ്ടയിടാൻ ഇവക്ക് എവിടുന്ന സമയം?
അതേടി, എനിക്ക് പ്രേമത്തെയും കല്യാണത്തെക്കാളും എന്റെ പഠിത്തമാണ് മുഖ്യം.
അതുകൊണ്ടാണോ?
അത് മാത്രമല്ല, എന്റെ അച്ഛനാണെങ്കിൽ വലിയ ജാതിഭ്രാന്തനാ. ഞാൻ ആരെങ്കിലും പ്രേമിക്കുന്ന കാര്യം അറിയുകയാണെങ്കിൽ എന്റെ പഠിപ്പ് നിർത്തിയിട്ട് എന്നെ കല്യാണം കഴിച്ചയക്കും. ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. Okay please.
Hi, I'm Shilpa from GMTV. ഈ എപ്പിസോഡിൽ നമ്മൾ യൂത്ത് ഒപ്പീനിയനെ കുറിച്ചാണ് അറിയാൻ പോകുന്നത്. Hello sir.
Hi, എന്താ പ്രശ്നം?
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന പാട്ട് ലൈവിൽ വെച്ച് തരും.
ആ, അങ്ങനെയാണോ? എന്നാ ചോദിച്ചോ.
നിങ്ങളുടെ പേര്?
ബണ്ണി.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനിയൻ, അനിയത്തി, അപ്പൂപ്പൻ, അമ്മൂമ്മ, ഇവരാരുമില്ല.
ആരും അപ്പൊ അനാഥനാ?
ആരുമില്ല. യാ.
അതെന്താ നിങ്ങൾ ഇത്ര സന്തോഷത്തോടെ പറയുന്നത്?
പിന്നെ നെഞ്ചത്തടിച്ച് നിലവിളിക്കണോ ഞാൻ? എന്റെ അച്ഛനമ്മയ്ക്കൊന്നും എന്നെ വേണ്ടാത്തോണ്ട് അവരാരാണെന്ന് ഞാനും തിരക്കിയിട്ടില്ല. എനിക്കതിൽ പ്രോബ്ലം ഇല്ല. കാരണം എല്ലാവരും എന്റെ ആൾക്കാരാ.
വൗ, ലവിനെ പറ്റിയുള്ള ഒപ്പീനിയൻ?
നെക്സ്റ്റ്.
അത് പോട്ടെ, ആണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എന്താ അഭിപ്രായം?
മനസ്സിൽ വേറെ ഉദ്ദേശം വെച്ചുകൊണ്ട് കൈ ഇങ്ങനെ നീട്ടി let be friends എന്ന് പറഞ്ഞ് ചെയ്യിക്കാൻ കൊടുക്കുന്ന ചിലരുണ്ട്. അത്രയും കള്ളത്തരം വേറെ ഇല്ല. ആ മാതിരി ഫ്രണ്ട്ഷിപ്പിനോട് എനിക്ക് താല്പര്യമില്ല.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് വല്ല മെസ്സേജ് കൊടുക്കാനുണ്ടോ?
ഫ്രണ്ട് ഒരു ശത്രുവിന് കൊടുക്കാം. ഏയ് കാന്തമ്മ, നീ അവിടെ എന്തെടുക്കാടി? വെറും 400 രൂപയ്ക്ക് നീ എന്നെ ഒറ്റിക്കൊടുത്തില്ലേ? ഇല്ല, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ കുത്തിയിരുന്ന് പഠിക്കുന്ന ഡോക്ടർ പഠിത്തം പാതി വഴിക്ക് നിന്ന് പോകൂടി. നിനക്ക് ഇഷ്ടമില്ലാത്തതിനോട് നിന്റെ കല്യാണം നടക്കൂടി. നിന്നെ കെട്ടുന്നവനെന്നും വെള്ളമടിച്ചു വന്ന് നിന്നെ തല്ലി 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 നിന്റെ പല്ലടിച്ച് താടിയിടോടി. നിനക്കൊരു തറ അമ്മായിമ്മേ മുരലോട് രാക്ഷസ പിള്ളേരുണ്ടാവൂടി. അവരെല്ലാവരും കൂടി നിന്നെ കടിച്ച് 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 കീറി കൊല്ലൂടി. നീ
കാന്തമ്മ മേഡം, ഇയാളോട് എന്തിനാ ഇങ്ങനെ വഴക്കിടുന്നേ? അയാളുടെ പണം അങ്ങ് കൊടുത്തൂടെ? ഓക്കെ, സോ ഫൈനലായി ഒന്നുകൂടി ചോദിക്കട്ടെ, യൂത്ത് ഹാപ്പി ആയിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് പറയുന്നതിനോടൊപ്പം കുറച്ച് വിഷലൂടെ ആയാലോ?
എങ്ങനെ?
Yo, check it out.